ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധമേറും. കഠിന വിഷയങ്ങൾ ഹൃദിസ്ഥമാക്കുവാനുള്ള ശ്രമം വിജയിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം നേടുവാൻ കഴിയും. അമ്മയിൽ നിന്നോ മാതൃബന്ധുക്കളിൽ നിന്നോ ചില സാമ്പത്തിക സഹായം ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ ഉലച്ചിലുണ്ടാകുവാൻ സാധ്യത കാണുന്നു. സർക്കാർ ആനുകൂല്യം കൈവശം വന്നു ചേരും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗം മെച്ചപ്പെടും. വരുമാനം ഉയരുന്നതാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് ആദായം പ്രതീക്ഷിക്കാം. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അർഹമായ പിന്തുണ ലഭിക്കുന്നതായിരിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് അർഹമായ അംഗീകാരങ്ങൾ ലഭിക്കും. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തികമുക്കാൽ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധമുയരും. പഠനത്തിൽ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കർമ്മമേഖലയിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനും അവ പ്രാവർത്തികമാക്കുവാനും സാധിക്കും. അവസരോചിതമായി പെരുമാറുവാൻ പറ്റും. ബന്ധുക്കൾ നൽകുന്ന ഹിതോപദേശം ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊള്ളപ്പെടണമെന്നില്ല. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാമെങ്കിലും ക്രയവിക്രയങ്ങളിൽ നല്ല കരുതൽ വേണം. സർക്കാർ ജീവനക്കാർക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കുകയും ഉദ്യോഗത്തിൽ സ്ഥിരത കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാകും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും പാൽപ്പായസ നിവേദ്യവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ മികവ് പുലർത്തും. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം ലഭിക്കും. എല്ലാ കാര്യങ്ങളിലും ബുദ്ധിപരമായി ഉണർവോടെ പ്രവർത്തിക്കും. എന്നാൽ പ്രധാന കാര്യങ്ങളിൽ അശ്രദ്ധ വരുവാൻ സാധ്യത കാണുന്നു. കരാറുകളിലും പ്രമാണങ്ങളിലും ഒപ്പുവെക്കുമ്പോൾ നിയമവശങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാവണം. വ്യവഹാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാവും ഉചിതം. ട്രാവൽ ആൻഡ് ടൂറിസം, അധ്യാപനം, റിയൽ എസ്റ്റേറ്റ് എന്നിവയിലേർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക.
കർക്കിടകക്കൂറ് പുണർത അവസാന പാദം പൂയം ആയില്യം. വിദ്യാർത്ഥികൾക്ക് ലക്ഷ്യബോധമുണ്ടാവും. മത്സരങ്ങളിൽ വിജയമുണ്ടാവും. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായും പരിചയക്കാരുമായുമുള്ള ബന്ധങ്ങളിൽ നിങ്ങൾക്ക് സങ്കീർണതകൾ അനുഭവപ്പെടും. നിക്ഷേപങ്ങളൊന്നും ഈ സമയത്ത് നടത്താതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കർമ്മരംഗത്ത് സാമ്പത്തികമായി നേട്ടമുണ്ടാവും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അമിതമായി ഉത്കണ്ഠയുണ്ടാവും. അസമയത്തുള്ള യാത്രയും സാഹസങ്ങളും ഒഴിവാക്കുന്നതാവും നല്ലത്. ആഡംബരത്തിലൂടെ ചെലവ് അധികരിക്കും. ജീവിതശൈലി രോഗങ്ങളിൽ പരിശോധന വേണ്ടിവരും. കാർഷിക മേഖലയിലുള്ളവർക്ക് ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ ചുവന്ന പട്ടും കടുംപായസവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിൻ്റെ ആദ്യപാദം. വിദ്യാർത്ഥികൾ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. കർമ്മമേഖലയിൽ വൻ നേട്ടം പ്രതീക്ഷിക്കാം. അവിചാരിതമായി ധാരാളം ധനം വന്നു ചേരും. ഭാഗ്യലബ്ധി ഉണ്ടാവും. ബിസിനസ് രംഗത്ത് അപ്രതീക്ഷിത വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയവും നല്ല അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. തർക്കവിഷയങ്ങളിൽ വിജയം നേടും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ധാർമ്മിക പ്രവൃത്തികളിൽ ആത്മാർത്ഥമായി പങ്കെടുക്കും. ഗൃഹകാര്യങ്ങളിൽ ശുഷ്കാന്തിക്കുറവ് കാട്ടും. ദോഷപരിഹാരമായി ധർമ്മദൈവങ്ങൾക്ക് വിളക്ക്, മാല, പായസ നിവേദ്യം എന്നിവ നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. കർമ്മരംഗത്ത് പുരോഗതിയും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാക്കുവാൻ പറ്റും. സന്താനം മൂലം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയമുണ്ടാവും. ഗൃഹാന്തരീക്ഷം സന്തോഷകരമായിരിക്കും. സന്താനമില്ലാത്ത ദമ്പതിമാർക്ക് സന്താനഭാഗ്യമുണ്ടാവും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. കോടതി കേസുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. പാഴ്ചെലവുകൾ കൂടുതലാകും. ബിസിനസ്സുകാർക്ക് നേരിയ ലാഭം പ്രതീക്ഷിക്കാം. ജാമ്യം നിൽക്കുകയും സാക്ഷി പറയുകയും നിമിത്തം കുഴപ്പങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. തുലാക്കൂറ് ചിത്തിരാവസാന പകുതി ചോതി വിശാഖം മുക്കാൽ. എല്ലാ കാര്യത്തിലും ആദ്യം തടസ്സങ്ങൾ അനുഭവപ്പെടുമെങ്കിലും പിന്നീട് വിജയിക്കുവാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കുവാൻ പറ്റും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും.
ബിസിനസ്സുകാർ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബന്ധുജനങ്ങളുടെ സഹായങ്ങൾ യഥാസമയത്ത് ലഭിക്കും. യാത്രാമധ്യേ കലഹങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ത്വക്ക് സംബന്ധമായ അസുഖം മൂലം മനക്ലേശമുണ്ടാവും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാനപാദം അനിഴം തൃക്കേട്ട. വാഹനം, വീട് എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹസാഫല്യമുണ്ടാവും. വിദ്യാർത്ഥികൾ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടും. കർമ്മമേഖലയിൽ വൻ വിജയമുണ്ടാവും. സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ക്രയവിക്രയങ്ങളിൽ സാമ്പത്തിക നേട്ടമുണ്ടാവും. വിവാഹപ്രായമായവർക്ക് വിവാഹലബ്ധിയുണ്ടാവും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും യോഗം കാണുന്നു. ഉദ്യോഗാർത്ഥികൾ കൂടുതൽ തയ്യാറെടുപ്പോടെ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കുക. ബിസിനസ്സുകാർ വളരെയേറെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ധനുക്കൂർ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യപാദം. കർമ്മരംഗത്ത് ഉയർച്ചയും ആഗ്രഹസാഫല്യവും ഉണ്ടാവും. ഗൃഹത്തിൽ സമാധാനവും ശ്രേയസ്സും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരീക്ഷാ വിജയവും ആഗ്രഹിച്ച വിഷയങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യതയും ലഭിക്കും. ജീവിതശൈലി രോഗങ്ങളെ കരുതിയിരിക്കുക. വളരെ കാലമായി ആലോചിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. കേസുകളിലും തർക്കങ്ങളിലും വിജയമുണ്ടാവും. ജീവിത പങ്കാളിക്ക് മെച്ചപ്പെട്ട ജോലി ലഭിക്കുവാൻ യോഗം കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് അവിചാരിത നേട്ടമുണ്ടാവും. ബിസിനസ്സുകാർക്കും ഈ വാരം ശോഭനകരമായിരിക്കും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ കൂവളമാലയും ഇളനീരഭിഷേകവും നടത്തിക്കൊള്ളുക. മകരക്കൂറ് ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യ പകുതി. ഈ രാശിക്കാർ എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും മൂലം മാനസിക ക്ലേശം അനുഭവിക്കുവാൻ യോഗം കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. കുഴപ്പം പിടിച്ച കാര്യങ്ങളിൽ പരിചയസമ്പന്നരുടെ ഉപദേശം തേടുക. മനസ്സിന് ക്ഷതമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ അലസതയും ശ്രദ്ധക്കുറവുമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് അശ്രദ്ധ മൂലം പരീക്ഷാദികളിൽ നേട്ടക്കുറവുണ്ടാവും. അപ്രതീക്ഷിതമായി ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ബിസിനസ്സുകാർ പുതിയ പല പദ്ധതികളും ആവിഷ്കരിക്കുമെങ്കിലും കാലതാമസം നേരിടും. ദോഷപരിഹാരമായി ധർമ്മശാസ്താവിന് നീരാഞ്ജനവും നവഗ്രഹങ്ങൾക്ക് നവഗ്രഹ പൂജയും നടത്തിക്കൊള്ളുക.
കുംഭക്കൂറ് അവിട്ടാവസാന പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. കുടുംബപരമായ ബാധ്യതകൾ വർദ്ധിക്കും. എല്ലാ കാര്യത്തിലും ജാഗ്രത പാലിക്കുക. ചെറിയ അശ്രദ്ധ മൂലം വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. അനാവശ്യ യാത്രകളും അസമയത്തുള്ള യാത്രകളും കഴിവതും ഒഴിവാക്കുക. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കഠിന പ്രയത്നത്തിലൂടെ നേട്ടമുണ്ടാക്കുവാൻ സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുകാർ വിപുലീകരണത്തിനായി ശ്രമിക്കരുത്. ധനനഷ്ടമുണ്ടാകുവാൻ സാധ്യത കാണുന്നു. കാർഷിക മേഖലയിലുള്ളവർക്ക് സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കേണ്ടി വരും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ നെയ്വിളക്കും ചുവന്ന പട്ടും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മീനക്കൂറ് പൂരുരുട്ടാതി അവസാനപാദം ഉത്രട്ടാതി രേവതി. ആരോഗ്യകാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്യുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യഥാസമയം നിറവേറ്റുവാൻ സാധിക്കുകയില്ല. പുതിയ പ്രണയബന്ധത്തിൽപ്പെടാൻ സാധ്യത കാണുന്നു. ശിരസ് സംബന്ധമായ അസുഖം ബുദ്ധിമുട്ടിച്ചേക്കാം. അസുഖങ്ങൾ വരുമ്പോൾ അവഗണിക്കാതെ തക്കതായ ചികിത്സ തേടുക. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക ലാഭവും പുതിയ അവസരങ്ങളും വന്നു ചേരും. ബിസിനസ്സുകാർക്കും ഈ ആഴ്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും അപ്പനിവേദ്യവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യപൂർണമായ നല്ലൊരു വാരം നേരുന്നു.